ഉമ്മൻചാണ്ടി സ്നേഹഭവനത്തിന്റെ താക്കോൽദാനവും കാരുണ്യ സഹായ വിതരണവും നടത്തി. നടത്തറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 7 ലക്ഷം രൂപയോളം സമാഹരിച്ച് ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഉമ്മൻചാണ്ടി സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ നിർവഹിച്ചു. സേവാദൾ ജില്ലാ വൈസ് പ്രസിഡന്റും മുഴുവൻ സമയ കോൺഗ്രസ് പ്രവർത്തകനുമായ റോണി കുര്യനും ഭാര്യ ബിന്ദുവിനുമാണ് വീട് സമ്മാനിച്ചത്. പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്ന ഉമ്മൻചാണ്ടിയുടെ പേരിൽ നടത്തറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിവരുന്ന കാരുണ്യ സഹായ പദ്ധതിയുടെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സഹായ വിതരണവും ചടങ്ങിൽ വെച്ച് നിർവഹിച്ചു. എന്നും പാവപ്പെട്ടവർക്കും രോഗികൾക്കും തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മുൻഗണന നൽകിക്കൊണ്ടിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളുമായി ഇത്രയധികം കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന നടത്തറ മണ്ഡലത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളെയും ഹൃദയം തുറന്ന് അഭിനന്ദിക്കുന്നു എന്ന് ബെന്നി ബെഹനാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഭവന നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ എം എൽ ബേബി സ്വാഗതം ആശംസിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് പോൾ അധ്യക്ഷത വഹിച്ചു. മുൻ ഡിസിസി പ്രസിഡന്റ് ഒ അബ്ദുൾ റഹ്മാൻ കുട്ടി മുഖ്യ അതിഥിയായിരുന്നു. KPCC secretary advocate Shaji Kodankandath, DCC vice president Shiju Veliyath, block president K N Vijayakumar, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ സി അഭിലാഷ്, കെപിസിസി അംഗം ലീലാമ്മ ടീച്ചർ, നേതാക്കളായ ബിന്ദു കാട്ടുങ്ങൽ, ഇ എസ് അനിരുദ്ധൻ, ജിത്ത് ചാക്കോ, K P Chackochan, Sinoy Subrahmanyam, Anto Cheenikkal, A Sethumadhavan, E P Sudhakaran, Jason Puliyala, T K Sasikumar, O ശോഭ ചന്ദ്രൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഓക്കെ.
ഓക്കെ.
ഭക്ഷണം മാറ്റിയിട്ടുണ്ട്. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ എല്ലാവരും
പറയുന്ന ഒരു സുഹൃത്തിന് ഈ വീട് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞത്. നിങ്ങൾ ഈ നൽകുന്ന വീട് ഉമ്മൻചാണ്ടിയുടെ ഉള്ള സ്നേഹമാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ ആത്മാവായിരിക്കും. നമുക്ക് പൊതുപ്രവർത്തനത്തിൽ നമുക്ക് മാതൃക വേണം. മാതൃക വാക്കുകളിലല്ല, മാതൃക പ്രവർത്തനത്തിലൂടെ ആയിരിക്കണം മാതൃക. ആ മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെ കാഴ്ചവെച്ച ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അഭിനന്ദിക്കുന്നു. ശ്രീ റോണിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഈ വീട്ടിൽ സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കാൻ കഴിയട്ടെ. ഇവിടെ ഞാൻ വന്നപ്പോൾ എന്നോട് ബേബി പറഞ്ഞത് ഒരല്പം ചില കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ടെന്നതാണ്. ബേബി പറയുന്നു, ഈ ദിവസങ്ങൾ തന്നെ അത് ചെയ്തു തീർത്ത് കൊടുക്കുമെന്നാണ് പറയുന്നത്. മണ്ഡലം പ്രസിഡന്റോട് ഞാൻ പറയുന്നു, ബ്ലോക്ക് പ്രസിഡന്റ് ഇരിക്കുന്നുണ്ട്. ബഹുമാന്യരായ ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെ അവരുടെ എല്ലാം ശ്രമഫലമായി നിങ്ങളുടെ സഹായത്തോടു കൂടി അതും നിങ്ങൾ ചെയ്ത് തീർക്കും. വളരെ സന്തോഷത്തോടു കൂടി റോണിക്ക് ഇവിടെ താമസിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ സാധാരണഗതിയിൽ